വീട് നിർമ്മിച്ചു കിട്ടുന്നതിനുള്ള അപേക്ഷകന്റെ നിവേദനം വാങ്ങാൻ പോലും തയ്യാറാകാതെ മടക്കിയയച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിലപാട് വിവാദമായിരുന്നു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്ത് വന്നിരുന്നത്. കൊച്ചുവേലായുധൻ എന്ന വ്യക്തിയുടെ നിവേദനമാണ് Suresh Gopi മടക്കിയിരുന്നത്. പിന്നീട് കൊച്ചുവേലായുധന് വീട് വെച്ച് നൽകാൻ CPM തീരുമാനിച്ചിരുന്നു. പാർട്ടിയുടെ തൃശൂർ ജില്ലാ സെക്രട്ടറി KV Abdul Khader ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. അടുത്ത ദിവസം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ സംഭവത്തിൽ വ്യക്തത വരുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് Suresh Gopi. പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ നൽകാറില്ല എന്നാണ് Suresh Gopi പറയുന്നത്. വീട് നിർമ്മാണം സംസ്ഥാനത്തിന്റെ പരിധിയിൽ വരുന്ന വിഷയമാണെന്നും അദ്ദേഹം പറയുന്നു. സിസ്റ്റത്തിനകത്ത് നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ കാരണം അവർക്ക് വീട് കിട്ടിയതിൽ സന്തോഷമുണ്ട്. ഇത്രയും കാലം കണ്ടുകൊണ്ടിരുന്നവർ ഇപ്പോഴെങ്കിലും വീട് വയ്ക്കാൻ ഇറങ്ങിയല്ലോ എന്നും Suresh Gopi പറയുന്നു. സുരേഷ് ഗോപിയുടെ വിശദീകരണക്കുറിപ്പ് ഇങ്ങനെയാണ്. ഒരു വിശദീകരണം. അടുത്തിടെ ഭവന സഹായവുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് വന്ന ഒരു അപേക്ഷ നിരസിക്കപ്പെട്ട വിഷയത്തിൽ നിരവധി വാർത്തകളും വ്യാഖ്യാനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിനെ ചിലർ സ്വന്തം രാഷ്ട്രീയ അജണ്ടകൾക്കായി ഉപയോഗിക്കുന്നുവെന്നും കാണുന്നു. ഒരു പൊതുപ്രവർത്തകനായി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയില്ല എന്നതിനെക്കുറിച്ച് എപ്പോഴും വ്യക്തമായ ധാരണയുണ്ട്. പാലിക്കാനാകാത്ത വാഗ്ദാനങ്ങൾ ഞാൻ നൽകാറില്ല. ജനങ്ങൾക്ക് വ്യാജ പ്രതീക്ഷകൾ നൽകുന്നത് എൻ്റെ ശൈലിയല്ല. ഭവന നിർമ്മാണം ഒരു സംസ്ഥാന വിഷയമാണ്. അതിനാൽ അത്തരം അഭ്യർത്ഥനകൾ ഒരാൾക്ക് മാത്രം അനുവദിക്കാനോ തീരുമാനിക്കാനോ എനിക്ക് കഴിയുകയില്ല. അതിന് സംസ്ഥാന സർക്കാർ തന്നെ വിചാരിക്കണം. എൻ്റെ ശ്രമങ്ങൾ എല്ലായ്പ്പോഴും സിസ്റ്റത്തിനുള്ളിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് യഥാർത്ഥ നേട്ടങ്ങൾ എത്തിക്കാനാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതേസമയം ഈ സംഭവത്തിലൂടെ മറ്റൊരു പാർട്ടി ആ കുടുംബത്തെ സമീപിച്ച് സുരക്ഷിതമായ ഭവനം ഉറപ്പാക്കാൻ മുന്നോട്ട് വന്നു എന്ന കാര്യം കാണുന്നത് എനിക്ക് സന്തോഷമാണ്. രാഷ്ട്രീയ ഉന്നം ഉള്ളതാണെങ്കിലും ഞാൻ കാരണം അവർക്ക് ഒരു വീടെന്നത് ലഭ്യമായല്ലോ. കഴിഞ്ഞ 2 കൊല്ലങ്ങളായി ഇത് കണ്ടുകൊണ്ടിരുന്നു. ആളുകൾ ഞാൻ കാരണമെങ്കിലും ഇപ്പോൾ വീട് വെച്ച് നൽകാൻ ഇറങ്ങിയല്ലോ. ജനങ്ങളുടെ പോരാട്ടങ്ങളിൽ രാഷ്ട്രീയ കളികളല്ല, യഥാർത്ഥ പരിഹാരങ്ങൾക്കാണ് സ്ഥാനമെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് Suresh Gopi പറയുന്നു.
Subscribe to One India and never miss an update.